ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരു അടിപൊളി ദോശയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തതിന് ശേഷം അതിലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പലരും പല രീതിക്കാണല്ലോ ഈ ദോശയുടെ മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിക്കല്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് കണ്ടാലോ. അതിന് വേണ്ടി 2 ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 1 ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് 5 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ഈ ഉഴുന്നിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. അരിയുടെ വെള്ളം നമ്മൾ കളയും, ഉഴുന്നിൻ്റെ വെള്ളം നമ്മൾ കളയാതെ ഈ വെള്ളത്തിൽ തന്നെ അടിക്കുന്നത്. അപ്പം 5 മണിക്കൂറിന് ശേഷം അടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി 1/4 കപ്പ് വെളുത്ത അവലെടുത്തിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുതിർത്തെടുത്തിട്ടുണ്ട്. ഉഴുന്നൊന്ന് വെള്ളം കളഞ്ഞിട്ട് വെള്ളം മാറ്റിയെടുത്തിട്ട് എടുക്കാം. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട്, എന്തിനാന്ന് വെച്ചാൽ ഈ ഉഴുന്നടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചൂടാവും മിക്സി, അതില്ലാതിരിക്കാനാണ്. അതല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാലും മതി ഉഴുന്ന് മൊത്തം എടുത്തിട്ട്. പിന്നെ ഉഴുന്നിൻ്റെ വെള്ളം 1/2 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി അടിച്ചിട്ട് കുറച്ച് നേരം അടിച്ചിട്ട് പിന്നെ നമുക്ക് ഈ കുതിർത്ത് വെച്ചിട്ടുള്ള അവലിട്ട് കൊടുക്കാം. അതൊന്ന് അടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് പച്ചരി ഇട്ട് കൊടുത്തിട്ട് 1/2 ഗ്ലാസ് ഉഴുന്നിൻ്റെ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1/4 ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അതിലുള്ളതും കൂടി ഒന്ന് മിക്സി വൃത്തിയാവുകയും ചെയ്യും, അതിലുള്ളത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി കൈ വെച്ച് തന്നെ നന്നായി ഇളക്കണം കേട്ടോ. കൈ വെച്ച് 2-3 മിനിറ്റൊക്കെങ്കിലും നമുക്കിത് ഇളക്കണം. നമ്മിങ്ങനെ ഇളക്കി കുറേ നേരം ഇങ്ങനെ ഇളക്കുമ്പോൾ അതിലെ ബബിൾസ് വരാണ്ട് കണ്ടില്ല, നമ്മൾ ഈ രീതിക്ക് ഇളക്കുമ്പോൾ ബബിൾസ് വരും. ആ സമയമാകുമ്പോൾ നമുക്ക് നിർത്താം. ഇനി അത് മൂടി ഒരു 8 മണിക്കൂർ 12 മണിക്കൂറൊക്കെ ഇത് വെക്കണം കേട്ടോ, എങ്കിലേ നന്നായി പുളിച്ച് പൊന്തുള്ളൂ. അപ്പോൾ നന്നായി പുളിച്ച് പൊന്തിയിട്ടുണ്ട്. അതിൻ്റെ മാവിൻ്റെ ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ കുറച്ച് മാവ് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. വല്ലാതെ കുത്തി ഇളക്കരുത് കേട്ടോ. ഞാനത് കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്. ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ dosa തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൽ dosa തയ്യാറാക്കുമ്പോൾ. മാവിലെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ലിലാണത് ചുട്ടെടുക്കുന്നത്. ആവശ്യത്തിന് നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം.
ലോ ഫ്ലെയിമിലാക്കി വെക്കണം എന്നിട്ട് കേട്ടോ. ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് എത്രത്തോളം നല്ലതാണോ അത്രയും നല്ല രീതിക്ക് നമുക്ക് dosa ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. സൈഡിലൊക്കെ നന്നായി നെയ്യ് പുരട്ടി കൊടുക്കണം, എങ്കിലത് പെട്ടെന്ന് വിട്ട് കിട്ടുള്ളൂ. ഇരുമ്പിൻ്റെ കല്ലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിട്ട് കിട്ടണമെങ്കിൽ നെയ്യൊക്കെ ഒന്ന് സൈഡിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ ദോശയുടെ ഒരു പരുവം നിങ്ങൾ കണ്ടില്ലേ? അടിപൊളി ദോശയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കുറച്ച് കുട്ടി ദോശകൾ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വിചാരിച്ചാൽ മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോകണേ ഇതുപോലെ ദോശയായിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് അവർ സ്കൂളിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കുട്ടി ദോശയൊക്കെ തയ്യാറാക്കുന്നത്. മിന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ dosa. എന്നും വന്നാൽ രാവിലെ ചോദിക്കും, എന്താ ചാച്ചി ഇന്ന് എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കും. പക്ഷെ dosa എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ് അവള്. ദോശയും ചട്നിയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇന്ന് രാവിലെ എനിക്ക് വരുന്നുണ്ട് അവള്.
ചാച്ചി, ഇന്നെന്താ ചായക്ക്? പത്തിരി കഴിച്ച് മടുത്ത്.
ഇന്ന് ദോശയാണ് മിന്നൂസിന് ഇഷ്ടം.
ഞാൻ ഇപ്പൊ ഫ്രഷ് ആയിട്ട് വരാട്ടോ, വേഗം എടുത്ത് വെക്കട്ടാ.
ഞാൻ ഇതിലേക്ക് വേണ്ടി ഒരു ചട്നി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ മിന്നൂസ് ഭയങ്കര ഹാപ്പി ആയിട്ടോ. മിന്നൂസ് dosa എന്ന് പറഞ്ഞാൽ ജീവനാണ് മിന്നൂസിന്. സ്കൂളിലായി കൊണ്ടുപോകാനായാലും പിന്നെ തിരിച്ച് സ്കൂളിൽ വിട്ട് വന്നാലും അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ video നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thanks for watching.